പഴയ കാലത്തെ ആളുകളൊക്കെ പറഞ്ഞേക്കാം, അന്നൊക്കെ ചോറ് എല്ലാവരും ഒപ്പിരുന്ന വെക്കല്. അതൊക്കെ ചെയ്യാം.
അങ്ങനെ തന്നെ. നിങ്ങൾ കുറച്ച് കുറേ ഞാൻ തിന്നില്ല. ഞാൻ കുറച്ച് പോകുന്നു. ഞാനൊക്കെ ശർക്കരയും പച്ചവെള്ളം കുടിച്ച് വെള്ളം.
ശർക്കരയും പച്ചവെള്ളം. ആ.
ഉണ്ടാവില്ല.
ആ.
പിന്നെ പീടികയില് ചായച്ചണ്ടി അന്നൊക്കെ ഈ സഞ്ചിയാ ചായ.
ആ.
ഇതിന്റെ അടക്ക് നോക്കിക്കല ചായപ്പൊടി എടുത്ത് തട്ടി കൊടുക്കണം.
ആ, വീട്ടിൽ കൊണ്ടുപോയേ.
ഇത് കാച്ചു ഇതിന്റെ അസമയാജിന്റെ കാരം മറ്റേ പേരെ ചോദിച്ചാണ് പോയി.
ആ.
അതൊക്കെ ഏറ് വത്തല്ലേ.
ആ.
ചോറ് വെച്ചതാക്കി മുണ്ടി കെട്ടി പോകില്ല.
ആ.
ഈ
ചോറ് മുണ്ട് കെട്ടി പോരുക വീട്ടിലുള്ളവർക്ക് കൊടുക്കാൻ.
ആ, അത് തിന്നേന് ബാക്കി.
ബാക്കിയുള്ളത്. ആ.
പിന്നെ ആരും തിന്നെ ബാക്കിയുണ്ടെങ്കിൽ അവ മാറിയിടും.
അസ്സലാമു അലൈക്കും.
വാലേക്കും അസ്സലാം.
സുഹൃത്തുക്കളെ, ഞാനാണ് NIHAL VLOGS. അപ്പോൾ എന്താ സംഭവിച്ചാൽ എൻ്റെ ഒപ്പിരിക്കണത് നമ്മളെ പേരെന്ന് പറഞ്ഞു കൊടുത്താണ്.
മുഹമ്മദ്.
മുഹമ്മദ് ക. മുഹമ്മദ് കാക്കാണ് എൻ്റെ കൂടെ ഇരിക്കണത്. ഞാൻ കുറേ മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു മുഹമ്മദ് കാക്കാൻ്റെ. നിൻ്റെ ഹോട്ടലിൽ തന്നെ മുഹമ്മദ് കാക്കാനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പം പിന്നെ നമ്മളെ പഴയ കാലങ്ങളെ കുറേ ചരിത്രങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇട്ടിന്, നല്ല കമൻറ്റ് കുറേ ഉണ്ട്. മുഹമ്മദ് കാക്കാക്ക് പ്രാർത്ഥന പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇട്ടിന്. അതുപോലെ തന്നെ എൻ്റെ എതിരിലും കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ട്, എന്തിനെ ആവശ്യം അയാളെ. പക്ഷേ മുഹമ്മദ് കാക്കാനെ ഞാൻ ചെറുപ്പത്തിൽ, എൻ്റെ ചെറുപ്പത്തിലേ കാണുന്ന ഒരാളാണ് അല്ലേ?
ആ.
അന്ന് നമ്മളാ വീഡിയോ നിങ്ങൾ അറിവോടല്ലേ എടുത്തത്?
ആ.
നിങ്ങൾ ചോദിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞ ജനങ്ങൾ അറിയട്ടെ പഴയ കാലത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചില്ലേ?
ആ.
സത്യമല്ലത്?
ആ.
അല്ല, ഒന്ന് പറഞ്ഞു കൊടുത്താൽ സത്യമാണെന്നില്ലേ?
സത്യമാണ്.
ആ, മൂപ്പര അറിവോടെയാണ് ഞാൻ ആ വീഡിയോ എടുത്തത്, അങ്ങനെ പബ്ലിസിറ്റി ചെയ്തതും. അപ്പോൾ മൂപ്പരിങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൂപ്പരിനോട് ഇപ്പം തന്നെ നല്ല സമയം എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പം തന്നെ വീഡിയോ എടുത്തത്. അപ്പോൾ എന്താ അറിയോ, നമ്മൾ ഒരുപാട് ആൾക്കാരെ നമ്മളെ വീഡിയോയിൽ പഴയ പഴയ ആൾക്കാരെ ചരിത്രങ്ങളും അവരെ പഴയ കാല കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ നല്ല കാര്യങ്ങളാണ് വെച്ചാൽ അറിവ് കിട്ടുക എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ ഒരു സംഗതിയാണ് പഴയ കാലത്തെ അറിവില്ലേ?
ആ.
അന്ന് നിങ്ങൾ ചായപ്പൊടി ഹോട്ടലിൽ നിന്ന് കൊണ്ടുപോയതും വാരി കൊണ്ടുപോയതും ചായപ്പൊടി ചണ്ടി പിന്നെ ഒഴിവോ പിന്നെ കൊണ്ടുപോയതും അങ്ങനെ പറഞ്ഞേ ഞാൻ പറഞ്ഞു കൊടുത്താണ് ഇങ്ങനെ
ആ ചായപ്പൊടിന്റെ ചണ്ടി. ആ. ചായപ്പൊടിന്റെ ചണ്ടി വാരിക്കൊണ്ട് പിന്നെ ചായ കാച്ചിക്കണേ.
ആ, പെരേത് കൊണ്ടേ കാച്ചി.
അന്നത്തെ സന്ദർഭം.
ആ, ആ പഴയ കാലത്ത് നിങ്ങളെ ചെറുപ്പത്തിലെ സംഗതി പറഞ്ഞു കൊടുത്താണ്.
ആ, അങ്ങനെയൊക്കെ ചായപ്പൊടിന്റെ ചണ്ടി പീടികയിൽ അടക്കുമ്പോൾ അത് തട്ടി പോവുക.
ജീവിതം ജീവിതം.
പിന്നെ ഇവിടെ കല്യാണം തക്കാറുണ്ടെങ്കിൽ അത് അറിഞ്ഞിട്ട് പോവുക. അങ്ങനെയൊക്കെ ഇനി ഇപ്പൊന്നും ഒന്നും അങ്ങനെ പോകല്ല.
ഇപ്പം അതിനൊന്നും പോലില്ല. അപ്പം ഞാനെന്താ പറയുക, ഞാനിപ്പോൾ തോനെ നമ്മൾ വീഡിയോ ചെയ്യല്ല. പക്ഷെ അത് അന്ന് പറയാം, കാരണം വെച്ചാൽ മൂപ്പര അനുമതിയോട് കൂടിയാണ് വീഡിയോ ചെയ്തതും വീഡിയോ എടുത്തതും ആ പബ്ലിസിറ്റി ചെയ്തൊക്കെ മൂപ്പര അനുമതിയോട് കൂടിയാണ്. അപ്പോൾ എന്താ സംഭവിച്ചാൽ അന്ന് മുതൽ ഇന്ന് വരെ എന്നോട് കഴിയുന്നൊരു സഹായം എന്താ വെച്ചാൽ ഞാനത് സഹായം കൊടുത്ത് എടുത്ത് പറയല്ല, ഞാൻ മൂപ്പർക്ക് എന്നും പിന്നെ ഒരു ചായയും കടി മൂപ്പർക്ക് നമ്മൾ പിന്നെ കൊടുക്കാറുണ്ട്. നമ്മളെ ഹോട്ടലിൽ നിന്ന് ഒരു ചായയും കടി മൂപ്പർക്ക് എന്നും. അത് ഈ ഹോട്ടൽ എത്ര കാലം ഇവിടെ ഉണ്ടാവുമോ അതുവരെ മോമാക്കാക്ക് ആ ചായയും കടി കുടിക്കാനുള്ള ഒരു ലൈസൻസ് നമ്മൾ കൊടുത്തിട്ടില്ല. സത്യത്തിൽ പറഞ്ഞു കൊടുത്താ.
ആ.
എങ്ങനെ പറഞ്ഞാണി?
ചായയും കടിയും നിത്യം അവിടെ ബിരിയാണി കുടിക്കാം. ഓർഡർ ചെയ്തിട്ട് ഏത് സമയത്ത് എപ്പം ഇറങ്ങുകയാണെങ്കിലും.
അവിടെ നിന്ന് കുടിക്കാം.
ആ.
അല്ലേ?
ആ.
അപ്പോൾ നമ്മൾക്ക് നമ്മളെ വീഡിയോ നമ്മൾ കുറേ ആൾക്കാരെ കാണിക്കാറുണ്ട്. അപ്പം നമ്മളോട് കഴിയുന്ന സഹായങ്ങൾ നമ്മൾ ആളുകൾക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ കമന്റ് ഇടുന്നവർക്ക് ഇങ്ങനെ ഇടാ, അത് കുഴപ്പമൊന്നുമില്ല. അനുസാരെ മൂപ്പരെ ഞാനറിയും, മൂപ്പരെ ചെറുപ്പത്തിലെ മൂപ്പർ അറിഞ്ഞതാണ് മൂപ്പര്. അപ്പോൾ മൂപ്പരെ ഫാമിലിയും കാര്യമൊക്കെ നമ്മൾ അറിയും. ഈ പിന്നെ അപ്പോൾ എന്താ സംഭവിച്ച സന്തോഷമാണ് അപ്പോൾ നിങ്ങൾക്ക്?
ആ.
അല്ലേ?
എനിക്ക് തൃപ്തിയാണ്.
ആ.
നമുക്കതൊന്നും വരാനൊന്നുമില്ല.
ആ, ഈ ഒരു കാര്യം തൃപ്തിയായി.
ആ.
അല്ലേ?
ആ.
ആ, അപ്പോൾ എന്തായാലും ഞാൻ നീട്ടിക്കൊണ്ടുപോകണില്ല. ഒരുപാട് കാലം മൊമ്മക്കാക്ക് പിന്നെ ഇങ്ങനെ ജീവിതം മുന്നോട്ട് തള്ളി നീക്കാനും നമുക്കും വേണ്ടി പിന്നെ നമ്മളെ കടയിൽ നിന്ന് തന്നെ വന്നിട്ട് ചായ ഒക്കെ കുടിക്കാൻ പഠിച്ച തോഫി കേൾക്കട്ടെ.
ആമീൻ. നമ്മളെ അറിവ് തന്നെ പോലെ വീഡിയോ എടുത്തു കേട്ടോ.
ആ.
അതിലൊന്നും പരാതിയില്ല.
ആ, അപ്പോൾ ഇപ്പോൾ അന്നത്തെ ആ ജീവിത ചരിത്രം, ആ പഴയ കാലം ഒരുപാട് പഴമകൾ നിറഞ്ഞ മനുഷ്യനാണ്, ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചൊരു മനുഷ്യനും കൂടിയാണ് മാമാക്ക. അപ്പൊ അതൊക്കെ ഒരുപാട് പറയാണ്ടില്ലേ?
ആ, കുറേ പറയാനുണ്ട്.
അല്ലേ? അന്നത്തെ ആ ചെറുപ്പത്തിലെ ജീവിതം എന്ന് പറഞ്ഞു കൊടുത്താണ്.
അന്ന് ഇവിടെ കല്യാണം വെക്കാനാണെങ്കിൽ അറിഞ്ഞിട്ട് പോവുക, പീടികയിൽ ചായപ്പെട്ട ചണ്ടി സഞ്ചിയിൽ തട്ടിക്കൊണ്ടുപോവുക, അങ്ങനെയൊക്കെയാണ്.
അന്നത്തെ ജീവിതം വീട്ടിൽ കഴിഞ്ഞത്.
ആ.
ചോറും കൂട്ടാനൊക്കെ ഉണ്ടായി അന്ന്?
അത് ചോറും കൂട്ടാനൊന്നുമില്ല.
ആ.
ഒരു പെരുന്നാളിൻ്റെ അന്ന് മാത്രം.
ഒരു ചോറുണ്ടാവും.
ആ.
അല്ലേ?
ആ.
ആ.
പിന്നെ ചില ദിവസം വെള്ളിയാഴ്ച തിങ്കളാഴ്ച ചോറുണ്ടാക്കും. നല്ല താളോ തവരെ മുരിങ്ങ എൻ്റെ അതിൻ്റെ മുകളിൽ രണ്ട് പറ്റ് പതിരും. ആ.
അങ്ങനെ കഴിഞ്ഞില്ലേ?
അങ്ങനെ കഴിഞ്ഞിട്ട് ഇപ്പം നമുക്ക് ചോറൊന്നും വേണ്ടാണോ.
അപ്പൊ സുഹൃത്തുക്കൾ, എന്തായാലും നമ്മൾ വീഡിയോ കുറെ നീട്ടിക്കൊണ്ടുള്ള നമ്മൾ വീഡിയോ നമ്മൾ നിർത്തുകയാണ്. അപ്പം മാമാക്ക, വളരെ സന്തോഷം.
ആ.
പിന്നെ നമ്മളെ കടയിൽ എന്നും വരുന്നതും ചായ കുടിക്കണതും പോണതൊക്കെ. അപ്പോൾ ഇതൊരു സത്യാവസ്ഥ ജനങ്ങൾക്ക് അറിയിക്കണല്ലോ നമ്മള്, അല്ലേ? ആരാണ് നിങ്ങൾ, എന്താണ്, ഏതാണെന്നൊക്കെ, ഏത് നാട്ടുകാരനാണ്. ഇനി സ്ഥലം പറഞ്ഞുതരാം. മലപ്പുറം ജില്ലയിലെ അരീക്കോടിനടുത്ത് കടുങ്ങല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താ ഞാനീ മാമാക്കൊക്കെ അല്ലേ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ മുന്നേ അറിയിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും സന്തോഷമല്ലേ നിങ്ങൾക്ക്? അപ്പോൾ ഇൻഷാല്ലാ ഇനി എന്താ ഇപ്പം അടുത്ത പരിപാടി?
പരിപാടി ഇനി വരെ പോവാ.
ആ.
സാധനമൊക്കെ വാങ്ങി.
ആ, വീട്ടിലേക്ക് പോവാ.
വീട്ടിലേക്ക് പോവാ.
മാമാക്കാക്ക് എന്താ പറയുക, മാമാക്ക ഇങ്ങനെ സഞ്ചിയായിട്ട് വരും. പക്ഷേ ഇതെന്താ പറയുക, ഇതിൽ മൂപ്പര കയ്യിലെ പൈസക്ക് വാങ്ങാനല്ല, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ അങ്ങാടി നിന്നൊക്കെ സഹായങ്ങൾ കൊടുക്കും, അത് ഈ ചാക്കിലാക്കി മൂപ്പര് വീട്ടിൽ കൊണ്ടുപോകും. അല്ല, അങ്ങനെയല്ലേ കയ്യാറ്?
ആ.
അല്ലേ, അങ്ങനെ കയ്യാറ്. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ അറിവുകൾ മറ്റുള്ളവർ ഷെയർ ചെയ്യുക.
ജോലിക്ക് എനിക്ക് പോകാൻ വയ്യ.
ആ അതെ, ജോലിക്ക് പോകാൻ വയ്യ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ കേട്ടോ. ഓക്കെ, കട്ടെ.